നമ്മളെല്ലാവരും വ്യത്യസ്ത മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുമായിട്ട് നമുക്കൊരുപാട് കോണ്ടാക്ട് ഉണ്ടായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് WhatsApp കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ നമുക്ക് വ്യത്യസ്ത രീതിയിലേക്ക് ലിസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. നമുക്ക് ഓരോ കാറ്റഗറിയിൽപ്പെട്ട നമ്മൾ വർക്ക് സംബന്ധമായി കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് വർക്കിംഗ് എന്ന ഏരിയയിലേക്കും, അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു കാറ്റഗറിയിലേക്കും, ഇനി നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ അവർ ആ ഒരു കാറ്റഗറിയിലേക്കും, അതുപോലെ തന്നെ നമ്മൾ PSC, അങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ പ്രത്യേകമായി ലിസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് WhatsApp കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ WhatsApp എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണിത് ഉപയോഗിക്കുന്നതെന്നും എങ്ങനെയാണിത് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട നമ്മളെ കൂട്ടുകാരെ പ്രത്യേകമായി കൊണ്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് WhatsApp കൊണ്ടുവന്നിട്ടുള്ളത്. വ്യത്യസ്ത മേഖലകളിലുള്ള ഓരോ കൂട്ടുകാരെയും നമുക്ക് ഓരോ ലിസ്റ്റിലേക്ക് മാറ്റിക്കൊണ്ട് കോൺടാക്റ്റുകൾ നമ്മളിങ്ങനെ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഞാനിവിടെ WhatsApp ഓപ്പൺ ചെയ്യുകയാണ്. WhatsApp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഞാൻ താഴോട്ട് മെല്ലെ ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, ഇവിടെ നമുക്ക് അൺറീഡ്, റീഡ് ചെയ്യാത്ത മെസ്സേജുകൾ നോക്കുന്നത് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഫേവറേറ്റ് മെസ്സേജുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പുകൾ മൊത്തമായിട്ട് നമുക്ക് കാണണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒരു പ്ലസ് ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏത് തരത്തിലുള്ള ഫ്രണ്ട്സിനെയാണ് നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പേര് ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അവരുടെ എക്സാമ്പിൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വർക്ക്, ഫ്രണ്ട്സ്, ഇങ്ങനെ ഓരോ വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട പേരുകൾ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഏത് മേഖലയിലുള്ള ഒരാളെയാണ് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി, ഒരാളെയല്ല നമുക്ക് ഒരുപാട് പേരെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും കോൺടാക്റ്റുകൾ. അപ്പോൾ ഏത് മേഖലയിൽപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ ഈ ഒരു കോൺടാക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള പേര് വേണം നമ്മളിതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കൂൾ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ കോളേജ് ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മളെ ഫുട്ബോൾ ഗ്രൂപ്പിലെ അതുപോലെയുള്ള ഫ്രണ്ട്സുകൾ, അതുപോലെ തന്നെ നമ്മളെ PSC എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫ്രണ്ട്സുകൾ, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ പേര് നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റ് നെയിം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ലിസ്റ്റ് നെയിം കൊടുക്കുകയാണ്. ഞാനിവിടെ ഫോർ എക്സാമ്പിൾ ബാഡ്മിൻ്റൺ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ആഡ് പീപ്പിൾ ഓർ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള കോൺടാക്റ്റുകൾ ഇങ്ങനെ മൊത്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ കുറച്ച് ഫ്രണ്ട്സിനെ വെറുതെ ചുമ്മാ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് പേരെ ആഡ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ടിക്ക് കൊടുത്തു. ടിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു പുതിയ പേര് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് നീക്കി കഴിഞ്ഞാൽ ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോൺടാക്റ്റുകളൊക്കെ പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി തപ്പി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് ഡയറക്റ്റ് നമുക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബാക്കിലോട്ട് വരാം.
ഇതുപോലെ നമുക്ക് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ പേരുകളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്കിത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ബാക്കിലോട്ട് വന്നതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു ഓപ്ഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ബാഡ്മിൻ്റൺ എന്ന് പറയുന്ന ആ ഒരു ലിസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേര് നമ്മൾ ആരൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്കിതിൽ എക്സ്ട്രാ ആൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് മുകളിൽ തന്നെ. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതൽ പേര് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പ് മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിലീറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രൂപ്പ് മുകളിലേക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ ഇങ്ങനെ മാറ്റി വെക്കാനും നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെ മാത്രമല്ല നമുക്ക് നമ്മളെ ഗ്രൂപ്പുകളും ഇതുപോലെ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഒരേപോലെയുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ട് എങ്കിൽ അവരെയൊക്കെ നമുക്കൊരു ലിസ്റ്റിനകത്തേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഗ്രൂപ്പുകൾ കാണണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇവിടെ ഇതുപോലെ ഞാനൊരു പേര് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഗ്രൂപ്പുകളാണ് നമുക്ക് ലഭിക്കേണ്ടത് എങ്കിൽ ആഡ് പീപ്പിൾ ഓർ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്നും കാണില്ല. നമുക്ക് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ
വാട്സാപ്പിലുള്ള എല്ലാ ഗ്രൂപ്പുകളും നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമുക്ക് ഒരേ കാറ്റഗറിയിൽപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ നമുക്കിതുപോലെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഒറ്റ ലിസ്റ്റിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കോൺടാക്റ്റുകൾ ഇങ്ങനെ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് വ്യത്യസ്ത മേഖലകളിലുള്ള ഫ്രണ്ട്സിനെ നമുക്ക് വ്യത്യസ്ത ലിസ്റ്റിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അപ്ഡേറ്റ് ഉപകരിക്കും. പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും എല്ലാവർക്കും ബൈ.